12 മണിക്കൂർ തോരാതെ നിർത്താതെ പെയ്ത മഴ തൃശൂർ ജില്ലയെ വിറപ്പിച്ചു. 2018-ലെ പ്രളയത്തിന് സമാനമായ രീതിയിൽ പലയിടത്തും വെള്ളം പൊങ്ങി. പീച്ചി ഡാമിന്റെ ഷട്ടറുകൾ ചരിത്രത്തിൽ ആദ്യമായി ഇന്നലെ ഏറ്റവും അധികം ഉയർത്തി. ജില്ലയിലെ പ്രധാന നദികളെല്ലാം കരകവിഞ്ഞൊഴുകുകയാണ്. പൂത്തൂർ കൈനൂരിൽ മണലിപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട ഒരാളെ കാണാതായി. വെള്ളക്കെട്ട് രൂക്ഷമായതോടെ തൃശൂർ കോഴിക്കോട്, തൃശൂർ ഷൊർണൂർ സംസ്ഥാന പാതകളിൽ ഗതാഗതം നിരോധിച്ചു. ഇന്നലെ രാത്രി വരെ തൃശൂരിൽ 2500 പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ്. പല ചെറു നഗരങ്ങളും മുങ്ങി, ഗതാഗതം മുടങ്ങി. വടക്കാഞ്ചേരിക്ക് സമീപം അകമലെ റെയിൽവേ ട്രാക്കിലേക്ക് മണ്ണിടിഞ്ഞു വീണ് ട്രെയിൻ ഗതാഗതം വരെ തടസ്സപ്പെട്ടു. പുലർച്ചെ ഉറക്കമുണർന്ന പലരും വീട് വെള്ളത്താൽ ചുറ്റപ്പെട്ടത് കണ്ട് നടുങ്ങി. ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതിനെ തുടർന്ന് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പീച്ചി ഡാമിലെ 4 ഷട്ടറുകളും 72 ഇഞ്ച് വീതം ഉയർത്തിയത്. 2018-ൽ പോലും 4 ഷട്ടറുകളും 56 ഇഞ്ച് വീതം മാത്രമാണ് തുറന്നിരുന്നത്. വാഴാനി അണക്കെട്ടിലെ 4 ഷട്ടറുകളും ഇന്നലെ പുലർച്ചെ 110 സെന്റിമീറ്റർ വീതം ഉയർത്തി പുഴയിലേക്ക് വെള്ളം വിട്ടു. രാത്രി തന്നെ കരകവിഞ്ഞൊഴുകിയ പുഴയിലേക്ക് പുലർച്ചെ കൂടുതൽ വെള്ളം എത്തിയതോടെ വാഴാനി പുഴയോരത്തെ നൂറുകണക്കിന് വീടുകൾ വെള്ളത്തിലായി. കല്ലമ്പാറ പല്ലിക്കാട്ടിൽ ഉരുൾപൊട്ടലിന് സമാനമായ രീതിയിൽ മണ്ണും വെള്ളവും ഇരച്ചെത്തിയത് ഭീതി സൃഷ്ടിച്ചു. ഇരട്ടക്കുളങ്ങര ആയുർവേദ ആശുപത്രിക്ക് സമീപം മണ്ണിടിഞ്ഞു വീണ് 4 വീടുകൾ തകർന്നു. അതുപോലെ തന്നെ ഉത്രാളിക്കാവ് ക്ഷേത്രത്തിന് ചുറ്റുമുള്ള പാടവും ക്ഷേത്രത്തിലേക്കുള്ള നടവഴിയും പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. കരുവത്ര പടിഞ്ഞാറ്റുമുറിയിൽ 6 വീടുകൾ പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങി. അതുപോലെ തന്നെ കരുമത്രയിൽ 300 ചാക്ക് റേഷനരി വെള്ളം കയറി നശിച്ചു.